ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. ഇന്ന് വായനദിന ക്വസ്റ്റ്യനാണ് കാണിക്കുന്നത്.
ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? മലയാളം. PN പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. എപ്പോൾ മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1996 മുതൽ. കേരള സർക്കാർ വായനാ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് വരെയാണ്? ജൂൺ 19 മുതൽ 25 വരെ. ലോക പുസ്തക ദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23-ാം തീയതി.
അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.